അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് നവോദയ കുറിയാലിപ്പാടം ഭാഗത്ത് തെരുവു നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമായി പ്രദേശവാസിയായ കളത്തുകുന്നേൽ അബൂബക്കറിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന ഇരുപത് കോഴികളെ നായ്ക്കൾ കൊല്ലുകയും ഖൽഗത്തെ കടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തു ഖൽഗത്തിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് അബൂബക്കർ കൂട്ടിൽ വളർത്തിയിരുന്ന കോഴികളെയാണ് ഇന്ന് പുലർച്ചെ കൂട്ടമായി എത്തിയ നായ്ക്കൾ കടിച്ചു കൊന്നത് രാവിലെ ഒരു നാലര മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ പട്ടി പട്ടികത് പട്ടി കുറയ്ക്കുന്ന കേട്ടോ ഞാൻ വെളിയിൽ ഇറങ്ങി വന്നു ലൈറ്റ് ഇട്ടു ലൈറ്റ് ഇട്ടപ്പോഴത്തേനും അകത്തും പട്ടിയുണ്ട് വെളിലും പട്ടിയുണ്ട് അവിടുന്ന് വെട്ടം കണ്ടുകൊണ്ട് ഇത് എതിലേക്കോ ചാടി കയറി പോവുമായിരുന്നു അത് കഴിഞ്ഞ് നേരം വെളുത്തു കഴിഞ്ഞാണ് ഞാനിത് നോക്കുന്നത് പള്ളി വെളുപ്പിനെ പള്ളി സുഭയംസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നിതുപോലെ കയറി നോക്കുമ്പോഴത്തേനും ഇത് കൂടിയെല്ലാം ചട്ടി കിടക്കുവാണ് ചട്ടി പിന്നെ അത് അതിനുമുമ്പ് പോവുകയും ചെയ്തു വല്ലാത്തൊരു ശല്യമാണ് കണ്ടമാനം തെരുവ് നായ്ക്കളുണ്ട് ഇത് കൂട്ടത്തോടെ വരുമോ കൂട്ടത്തോടെ വന്ന് ഇങ്ങനെ കയറി അത് ഞാൻ അതുപോലെ മതിലും എല്ലാം കെട്ടി നല്ല പിന്നെ ബന്ദോസായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ് എന്നിട്ട് എന്നുള്ളത് ഈ ഭാഗം തെരുവു നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് മതിലുകെട്ടി സുരക്ഷിതമായാണ് കോഴികളെ അബൂബക്കർ വളർത്തിയിരുന്നതെങ്കിലും നായ്ക്കളുടെ ആക്രമണത്തിൽ അബൂബക്കറിന്റെ മുഴുവൻ കോഴികളും ചത്തു കോഴിക്കോടിനോട് ചേർന്ന് തന്നെ ലവ് ലവ്ബേഡ്സിന്റെ കൂടും ഉണ്ട് ഇതിന്റെ കൂടിന്റെ അടിയിൽ കെട്ടിയിരുന്ന നേറ്റ് നായ്ക്കൾ കടിച്ചു കീറി സംഭവം അറിഞ്ഞെത്തിയ വാർഡ് മെമ്പർ അമൃത റോയിയാണ് ഡോക്ടറെ വിളിച്ച് വിവരം അറിയിച്ചത് ഇതിന് പ്രകാരം ഡോക്ടർ സ്ഥലത്തെത്തി പരിശോധന നടത്തി പ്രദേശത്ത് തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമായതോടെ കുട്ടികൾ അടക്കമുള്ളവർക്ക് ഇതുവഴി സഞ്ചരിക്കാൻ ഭയമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു വീടുകളിലും നായ്ക്കളുടെ അക്രമം ഉണ്ടായതായി പ്രദേശവാസി പറഞ്ഞു ഇത് അതിരമുഴ പഞ്ചായത്തില് ആറാം വാർഡാണ് നിലവിൽ ഇത് അതിരൂക്ഷമായിട്ട് ഇവിടെ നായ്ക്കളുടെ ശല്യം തുടങ്ങിയിട്ട് ഒരു മൂന്നാല് മാസമായിട്ടുണ്ട് കുട്ടികൾ പോകുമ്പോഴത്തേക്കൊക്കെ വളരെ ആവശ്യം ഓടിച്ച് ഉപദ്രവിച്ചു അവർ വന്ന് വീണ് കാലും കൈയ്യൊക്കെ മുറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അപ്പം നമ്മുടെ തൊട്ടടുത്ത വീട്ടില് രണ്ട് വീട്ടിൽ വന്ന് ഇതുപോലെ നായ്ക്കള് വന്ന് ശല്യം ഉണ്ടാക്കി വലിയ ഇതിപ്പം ഇത് ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് കൊന്നിരിക്കുന്ന അടിയന്തിരമായി തെരുവു നായ്ക്കളെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ കോട്ടയം